B A L L B പരീക്ഷയിൽ ഒന്നാം റാങ്ക് കരസ്ഥമാക്കിയ അൽഫോൺസ ജോർജിനെ കാക്കേംചാൽ ഹിൽസ് റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ അനുമോദിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
Karnataka state law യൂണിവേഴ്സിറ്റിയിൽ നിന്നും B A L L B പരീക്ഷയിൽ ഒന്നാം റാങ്ക് കരസ്ഥമാക്കിയ cherupuzha കാക്കേംചാലിലെ അൽഫോൺസ ജോർജിനെ കാക്കേംചാൽ ഹിൽസ് റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ അനുമോദിച്ചു. അസോസിയേഷൻ മെമ്പർ ബേബി തെക്കേവയലിന്റെ മകളാണ് അൽഫോൺസ.
ഹിൽസ് റെസിഡൻസ് അസോസിയേഷന്റെ ഭാരവാഹികളെ, പ്രിയപ്പെട്ട ബേബിച്ചേട്ടൻ കുടുംബാംഗങ്ങളെ, പ്രിയപ്പെട്ട അൽഫോൻസ ജോർജ്, നമുക്ക് ഏറ്റവും സന്തോഷവും അഭിമാനവും നൽകുന്ന ഒരു മുഹൂർത്തത്തിലൂടെയാണ് നമ്മളെല്ലാവരും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ കുടുംബ അസോസിയേഷനിലെ അംഗമായിട്ടുള്ള ബേബിച്ചേട്ടന്റെ മോള് അൽഫോൻസ ജോർജ് ആ, മൈസൂർ യൂണിവേഴ്സിറ്റി നടത്തിയ L B L L B പരീക്ഷയിൽ ഒന്നാം റാങ്ക് കരസ്ഥമാക്കിയിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഏറെ ഏറെ സന്തോഷം നൽകുന്ന ഒരു കാര്യം തന്നെയാണത്. നമുക്കറിയാം, ഒരു യൂണിവേഴ്സിറ്റി പഠിച്ചിട്ട് ഫസ്റ്റ് റാങ്ക് ലഭിക്കുക എന്നുള്ളത് നല്ല കഠിനാധ്വാനവും നല്ല ഡെഡിക്കേഷനും നല്ല പ്രയത്നവും അതിനാവശ്യമാണ്. നമ്മൾ ഈ റോസാച്ചെടികൾ കണ്ടിട്ടുണ്ട്. റോസാച്ചെടികൾ എല്ലാവരും റോസാ പുഷ്പത്തെ കണ്ടമാനം വർണ്ണിക്കാറുണ്ട്. പക്ഷേ ആ ചെടിയിൽ ഉണ്ടായി വരുന്ന മുള്ളുകൾ, ആ മുള്ളുകളെ പറ്റി ആരും പറയാറില്ല എന്ന് പറഞ്ഞതുപോലെ ഈ വിജയം എന്ന് പറയുന്നത് അതിന്റെ പിന്നിലുള്ള കഠിനമായ അധ്വാനവും പ്രയത്നവും ദൈവാനുഗ്രഹവും എല്ലാം കൊണ്ടാണ്. തീർച്ചയായിട്ടും മുന്നോട്ടുള്ള ഈ കുട്ടിയുടെ പഠനത്തിന് എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു.
കാക്കേഞ്ചാൽ ഹിൽസ് റെസിഡൻസ് അസോസിയേഷൻ പ്രസിഡന്റ് Xavier Asharipparambil, secretary advocate Jiji Kochuparambil, treasurer V R Sunil, association members തുടങ്ങിയവർ പങ്കെടുത്തു.
അപ്പോൾ കാക്കേഞ്ചാൽ ഹിൽസ് റെസിഡൻസ് അസോസിയേഷന്റെ ഒരു മൊമെന്റോ ആണ് ഇപ്പോൾ കിട്ടിയത്. എനിക്കറിയാം, ഒത്തിരി കഷ്ടപ്പെട്ടിട്ടും ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തിട്ടും തന്നെയാണ് നമുക്ക് കിട്ടുന്നത് ഓരോ വിജയങ്ങളും. അപ്പോൾ ഈ ഒരു നിമിഷത്തിൽ എല്ലാം ദൈവാനുഗ്രഹവും പ്ലസ് ഹാർഡ് വർക്കും, ഈ രണ്ട് കാര്യങ്ങൾ ഒത്തൊരുമയോടെ വന്നപ്പോഴാണ് ഇങ്ങനെ ഒരു വിജയം നേടാനായിട്ട് സാധിച്ചത്. ഒരുപാട് സന്തോഷം, ഒത്തിരി സ്നേഹം.
നാലേക്കർ മുപ്പത്തി അഞ്ച് സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. kannur ജില്ലയിലെ ആലക്കോട് പഞ്ചായത്തിൽ ആലക്കോട് cherupuzha റോഡരികിൽ കല്ലങ്കോടാണ് സ്ഥലം. നിലവിൽ തെങ്ങ്, കമുക്, കുരുമുളക്, പ്ലാവ്, മാവ് എന്നിവയാണുള്ളത്. ഒരിക്കലും വറ്റാത്ത കുളവും തോടുമുണ്ട്. school, ബാങ്ക്, ആരാധനാലയങ്ങൾ, ആശുപത്രി തുടങ്ങിയ സൗകര്യങ്ങൾ ഏറ്റവും അടുത്ത് ലഭ്യമാണ്.